എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു pappayacurryയുടെ റെസിപ്പിയാണ്. നല്ല കുറുകിയ ചാറോടുകൂടി ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അധികം ചേരുവകളുടെ ഒന്നും ആവശ്യവുമില്ല. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനെ ഞാൻ ഈ വലിപ്പത്തിൽ ഒരു മീഡിയം സൈസിലുള്ള പപ്പായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കറയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒത്തിരി ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട, കുറച്ച് വലുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അലുമിനിയത്തിൻ്റെ ചട്ടി എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഇതുണ്ടാക്കാവുന്നതാണ്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതിയാകും. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. കായത്തിൻ്റെ പൊടി ചേർക്കാൻ മറന്നു പോകരുത്. കായത്തിൻ്റെ പൊടി കൂടി ചേരുമ്പോഴാണ് ഇതിനാ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇനി ഇത് നല്ലപോലെ അവിടെ ഇരുന്നൊന്ന് വെന്ത് വരട്ടെ. ഇനി പപ്പായ വേകുന്ന സമയം കൊണ്ട് ഒരു പാനിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന 1.5 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പാണ്. നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ എടുക്കുന്ന ഉഴുന്ന് പരിപ്പ്. അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉഴുന്നൊന്ന് ലൈറ്റായിട്ട് റെഡ് കളർ ആകുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് മൂത്ത് വന്നാൽ മതി, ആ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എണ്ണ കൂടുതലുണ്ടെന്ന് തോന്നും. ഇത് അധികം എണ്ണയൊന്നുമില്ല. 2 ടേബിൾ സ്പൂൺ എണ്ണയിൽ ഒട്ടും കൂടുതലില്ല. ഇനി അതിലോട്ട് 2-3 വറ്റൽമുളക്, എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തത്. ഇത് അത്യാവശ്യം എരിവേ ഉള്ളൂ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് 2 എണ്ണം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഉഴുന്നിൻ്റെ കളറെല്ലാം ഒന്ന് മാറി നല്ലപോലെ എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന 1 കപ്പ് തേങ്ങയാണ്. നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കുക. തേങ്ങയും കൂടെ കൂട്ടി ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാകും. തേങ്ങ നമ്മൾ വറുത്തെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അതിലെ ചെറുതായിട്ട് ആ വെള്ളം ഒന്ന് വലിയുന്നിടം വരെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതാ തേങ്ങായും നല്ല പോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം മിക്സ്ഡ് ജാറിൽ അരച്ചെടുക്കണം. ഈ സമയം കൊണ്ട് ഇതാ നമ്മുടെ പപ്പായ എല്ലാം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. ഞാൻ ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതാ പപ്പായ ഇപ്പം നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെന്ത പപ്പായയെന്നും ഞാനൊരു പകുതി ഭാഗം ഒരു പ്ലേറ്റിലോട്ട് കോരിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. ചിലരിത് മുഴുവനും അരച്ച് തന്നെ ചേർത്താണ് കറി ഉണ്ടാക്കാറ്. ഞാനിപ്പോൾ പകുതി മാത്രം എടുത്ത് അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. മുഴുവനും അരച്ച് ചേർക്കുന്നില്ല, പകുതി എടുത്തൊന്ന് അരച്ച് ചേർക്കാം.
ഇനി ബാക്കി പകുതി അവിടെ വെച്ച് നമുക്ക് ബാക്കി കൂടി ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ചും കൂടി നല്ല പോലെ ഒന്ന് വെന്ത് വന്നോട്ടെ. അതിനുവേണ്ടി ഒരു അര കപ്പ് വെള്ളം കൂടി ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പപ്പായ എടുത്ത് അരയ്ക്കാനായിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ആ സമയത്ത് ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒന്ന് വെള്ളത്തിൽ അലിയിപ്പിച്ച് അരിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള പുളി ഇത് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയായിരുന്നു എടുത്തിരുന്നത്. അതൊന്ന് അരിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ ശർക്കര പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കരയുടെ പൊടിയാണ് ഞാൻ ചേർത്തത്. ഇനി കട്ടയായിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുത്താൽ മതിയാക്കും. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ പപ്പായ എല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ വെന്ത് വരണം നമ്മൾ കഷ്ണങ്ങളാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ. ഇനി ഇതിലോട്ട് ഞാൻ ആ പപ്പായ അരച്ചതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് തണുത്തതിന് ശേഷം വേണം മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് മുഴുവൻ പപ്പായയും അരച്ച് വേണമെങ്കിൽ ഇങ്ങനെ കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ എന്താ അരച്ച പപ്പായയും മുഴുവനും ചേർത്ത് കൊടുത്തിട്ട് ആ മിക്സിയുടെ ജാറിലോട്ട് 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല കുറുകിയ കറിയാണ്, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇരുന്ന് കഴിയുമ്പോഴേക്കും നല്ല പോലെ കുറുകി വരും. ഇനി അതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പം ഞാൻ എന്താ പപ്പായ എല്ലാം നല്ല പോലെ അതിലോട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ എന്താ തേങ്ങായും അരച്ചുകൊണ്ട് വന്ന തേങ്ങായും ഉഴുന്നും എല്ലാം കൂടി അരച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ആ പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ആവശ്യത്തിന് വെള്ളവും എല്ലാം ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം കുറച്ചും കൂടി വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ എനിക്കിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറുകി വരുമ്പോഴേക്കും നല്ലപോലെ തിക്കായി വന്നോളും. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട് കുറച്ച് സമയം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ എന്താ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്താൽ മതിയാകും. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സായി വരട്ടെ. ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ അകത്ത് ഉപ്പും പുളിയും മധുരമൊക്കെ പാകമാണോ എന്നൊന്ന് നോക്കണം. ഞാനിപ്പോൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ എനിക്കിപ്പോൾ ഏകദേശം നല്ല പോലെ ഒരു പാകത്തിനാണ് കിട്ടിയത്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഗ്രേവി ഇപ്പോൾ ഉള്ളത്. ഇനി ഇതൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്കും കുറച്ചും കൂടി തിക്കായിട്ട് വരും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ മിക്സാക്കി എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഉപ്പെല്ലാം നോക്കിയപ്പോൾ എല്ലാം പാകത്തിനായിരുന്നു. പുളി കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ ചേർക്കരുത്. കുറച്ച് സമയം ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴായിരിക്കും അതിലോട്ട് പുളിയെല്ലാം നല്ല പോലെ ഒന്ന് പിടിച്ചു വരിക. അതിനുശേഷം വേണമെങ്കിൽ പുളി ചേർത്ത് കൊടുത്താൽ മതിയാകും. ആ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഈ ഒരു അളവിന് കറക്റ്റായിരിക്കും. ഇപ്പോൾ ഇതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഞാൻ എന്താ നല്ല പോലെ ഒന്നും കൂടി ഒന്ന് മിക്സാക്കി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ കറി നല്ല പോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ച് വന്നപ്പോഴേക്കും വീണ്ടും കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഉഴുന്നും തേങ്ങയൊക്കെ അരച്ചുകൊണ്ടാണ് ഇതുപോലെ നല്ല പോലെ കുറുകി വരുന്നത്.
ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട് ഇപ്പം തന്നെ കറി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. ഇതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഒരു കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. 5-6 ചെറിയ ഉള്ളി അരിഞ്ഞൊന്ന് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി നല്ല പോലെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു 2 വറ്റൽമുളക് കൂടി നടുവേ ഒന്ന് മുറിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. മുറിക്കാതെ ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാ കറിയിലും നമ്മൾ ചെയ്യുന്നത് തന്നെയാണ് ഇതുപോലെ ഒന്ന് താളിച്ച് ചേർക്കുന്നത്. താളിച്ച് ചേർക്കുമ്പോൾ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അതിന് വേണ്ടിയാണ് നമ്മളിതുപോലെ താളിച്ചും കൂടി ചേർക്കുന്നത്. ഇനി ഇത് നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു pappaya കറിയാണ്. ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ഉണ്ടാക്കി ചോറിൻ്റെ കൂടെ കഴിച്ചാൽ പിന്നെ പപ്പായ എപ്പോഴും ഇങ്ങനെ കറി വെച്ച് കഴിക്കുന്നതായിരിക്കും. ഇനി താളിച്ച് ചേർത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു 10 മിനിറ്റ് സമയം ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും താളിച്ചിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷമാണ് മിക്സ് ചെയ്യാറ്. അപ്പോഴാണ് ആ സ്മെല്ലൊക്കെ നല്ലപോലെ കറിയിലോട്ടൊന്ന് ഇറങ്ങി വരിക. ഇപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് കാണാം നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട് കറിയ. ഇപ്പോഴും അതിൻ്റെ ആ ഒരു ചൂടൊന്നും മാറിയിട്ടില്ല. ഇനി ചൂടൊക്കെ മാറി നല്ല പോലെ തണുത്ത് കഴിയുമ്പോഴേക്കും ഇത് കുറച്ചും കൂടി കുറുകി തിക്കായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. എല്ലാവരും ഇതുപോലെ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുഴുവൻ അരച്ച് ഉണ്ടാക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും ഉണ്ടാക്കാം. ഇതുപോലെ ചെറുതായിട്ട് പപ്പായ ഒന്ന് കടിക്കാൻ കിട്ടണമെന്നുള്ളവർക്ക് ഇതുപോലെയും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.